വലിയ മെറ്റലാണോ കേട്ടാ?
വലിയ
പണിയാക്കോ?
മുക്കാലിഞ്ചിന്റെ വലിയ മെറ്റലാണ്.
ആ വലിയ മെറ്റലാണെങ്കിൽ നമുക്ക് ഒരു അരക്കോട്ടൊക്കെ കുറച്ചിടാം.
ആ
അതെ
രാജഗിരി എന്നും കോൺക്രീറ്റ്.
അയ്യേ ഒരു വഴിക്കോ രണ്ട് ഭായിമാര് ഇവിടെ വന്നാ പോരെ?
മതി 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 മതി.
ഒരു ചാക്ക് എടുത്ത് വെച്ചോ കേട്ടോ. ഒരു ചാക്ക് ചാക്ക് ഒരു
ഇതിന്റെ ബലം കിട്ടുന്നതായിരിക്കും. എന്താ പിടിക്കുക? ഒരു കൈ കൊണ്ട് പിടിച്ചാൽ മതിയില്ല.
അരക്കോട്ട മെറ്റൽ കുറച്ചിട്ടാണ് കേട്ടാ. വലിയ മെറ്റലാണേ,
ഞാൻ വലിക്കും വലിക്കും ഇതിന് പൊങ്ങണ്ടേ?
വലിയ മെറ്റലാണേ.
ആ അങ്ങനെ കുറേ
മെറ്റില് കൂടി എന്ത് വേണമെന്നില്ല.
അത് ഞാൻ ആ മൂല
ഏ നാല്
ആണോ ആണോ?
ഉണ്ടോ, ആ മൂലയിൽ നീ ഒഴിച്ചു വരണം.
മെറ്റില് മെറ്റില്
ഇല്ല, ഞാൻ അഞ്ചു വട്ടം എണ്ണി.
മെറ്റില് കൂടുതലാണ്.
അത് വലിയ മെറ്റലല്ലേ?
അതുകൊണ്ട് തന്നെ പറഞ്ഞത്.
വലിയ മെറ്റലാണേ, മുഴുപ്പ്
അതാ ഞങ്ങള് കൂട്ടുകാർ കൂട്ടുകുമ്പോ പറഞ്ഞത് ഒതുങ്ങയില്ലെന്ന് പറഞ്ഞു.
മുഴുപ്പ് കൂടുതലാണ്. പണിയാകൂട്ടാ.
ഇത് ഒതുങ്ങില്ലേ?
നീ നീ അങ്ങോട്ട്
ഒതുങ്ങില്ലേ? ഒരു കൂട്ട് മറിച്ചിട്ട് മതി, അടുത്ത എടുക്കാം, എടുത്താൽ മതി.
ഇത് പോരുന്നോ?
ഇല്ലില്ല, കോർണില്ല. ഒരെണ്ണം മാറിക്ക്, ഒരെണ്ണം മാറിക്ക്, ഒരെണ്ണം മാറിക്ക്.
ഇത് പോരില്ല, ഇത് പോരില്ല, ഒന്നുകൂടെ മറിച്ചിട്ട് മതി. ഇത് എടുക്കണ്ട.
ഇട്.
ഏ ഡാലോ ഡാലോ ബാലോ ഡാലോ.
ഒന്നുകൂടെ മറിച്ചിട്ട്
ആ രണ്ടെണ്ണം രണ്ടെണ്ണം മറിക്കാം. ഒന്നോ രണ്ടെണ്ണം മറിച്ചിട്ട്
കൂടില്ല.
ഇത് അഞ്ചു ദിവസം ഫോൺ കിട്ടും.
കിട്ടോ?
പിന്നെ
അവിടെ
അതന്നെ, ഇത് മെറ്റില് കൂടെ വലിയ മെറ്റിലായാലും ഒതുങ്ങില്ലേ?
ശരി വാ, സിമെന്റ് ഇട്ടോ
ആ സിമെന്റ് തട്ടിക്കോ ശരി.
മൊത്തം.
വിളിക്കാ. ഓ ഓ എന്താ
മേളില് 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 മേളില്.
അവർക്ക് ബുദ്ധിമുട്ടാന്ന്.
അത് ആയി വരില്ല. അത് വാ, രണ്ട് രണ്ട് ഒതുക്കി ഇങ്ങോട്ട് വലിച്ചു കാട്ടുണ്ടല്ലോ.
ആ ആ സിമെൻറ്റും കൂടി പതുക്കെ.
ഒരു മിനിമത്തിന് ഇങ്ങനെ തള്ളി തള്ളി പോകുന്നത്. എത്ര കിട്ടോ?
ഇതൊക്കെ ആ സിമെൻറ്റ് ഇടണം.
മൂന്നിട്ടില്ലേ? ആ മതി മതി.
തീ തീനാണോ?
കിട്ടോ?
മൂന്ന് വട്ടം ഇട്ടില്ലേ രാജപ്പൻ ചേട്ടാ?
ആ പൊടി മൂന്ന് തൊട്ട് ഇട്ടു.
അവൻ്റെ പേരെന്താ?
അവൻ്റെ ദിനേശ്.
ഉनका नाम क्या है? दिनेश। दिनेश वो कोटा में वो गिट्टी गिट्टी लोड करो।
ആ ഇല്ല,
ഈ വെള്ളം മതി. വരുന്നതല്ലേ?
ഇത് മോളിൽ വരുന്നു.
ആ ആ ആ വരട്ടെ വരട്ടെ.
ഈ രണ്ട്
അതേ ഉള്ളു. കയ്യും കാലം കഴുകണമെങ്കിലൊക്കെ മറ്റേ തുടച്ചാ മതി.
അല്ല സതീഷേ, ഇതിനുള്ള വെള്ളം കിട്ടിയാ മതി.
ഏ ആയി ആകെ ആയിരം ലിറ്റർ വെള്ളമുണ്ട്. മേളിൽ അഞ്ഞൂറ്, ഈ അഞ്ഞൂറ്, പിന്നെ ഈ ഇരുന്നൂറുണ്ടായിരുന്നു തോന്നണോ. അതിലൊപ്പിക്കാം. തികഞ്ഞാൽ മതിയായിരുന്നു. അത് പുള്ളി ഇരിക്കട്ടെ വീഡിയോയിൽ. പുള്ളി വീഡിയോ മാത്രമേ ഉള്ളൂ, ഞാൻ ഒന്നും പറയാനില്ല ഇനി. ഇത് കണ്ട് മനസ്സിലാക്കണം ആൾക്കാർ.
അല്ല, എഡിറ്റ് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പുള്ളിക്കാരനെ വിളിക്കാം.
ആരെ
ആഴ്ച ഒരു ദിവസം വിളിച്ചാൽ മതി. ആഴ്ചത്തുള്ള ഫുള്ള് ആവശ്യമുള്ള
മറ്റേ ആളല്ലേ
അവർ കോടാനുകോടി ശമ്പളം കിട്ടുന്നവരാണ് അവർ. നമ്മൾ ഇവിടെ ഈ ഡെയിലി കൂലിപ്പണിക്ക് പോണവർ ആരെയും ആരെയും വിളിക്കണില്ല, നമ്മൾ മാത്രം.
കൂലിപ്പണി രാജൻ.
കളിക്കാർ
ജിമ്മിൽ കളിക്കുവാണ്. ജിമ്മിൽ കയറി വേറെ ഒരാളെ ഞങ്ങൾ വിട്ടാലേ മറ്റേ ആളെ ശരിയാവില്ല.
ശരിയവനായിരിക്കും. ശരിയ ചവിട്ടി കൂടി കീറിപ്പറിച്ചാ ചവിട്ടിയേ ചവിട്ടിയും കൂടി കീറിപ്പറിച്ചാ ഞാനെന്ന്.
ഇത് സതീഷ് സതീഷ്.